ഒരു മുസ്ലിം വിശ്വാസിക്ക് മറ്റു മത ആചാരങ്ങൾക്ക് ആശംസകൾ നേരൽ അനുവദനീയമല്ല. എന്തെന്നാൽ ഇസ്ലാമിൽ ഏറ്റവും വലിയ പാപം ശിർക്കാണ്, അത് കുഫ്രാണ്. എന്നിരിക്കെ മറ്റു തെറ്റായ ദൈവസങ്കല്പങ്ങൾക്ക് അവരുടെ ദൈവം ജനിച്ചതായി പറയപ്പെടുന്ന ദിവസത്തിൽ ആശംസകൾ നേരൽ ഒരു മുസ്ലിമിന് അനുവദനീയമല്ല. കാരണം നമ്മുടെ കലിമ തന്നെ ലായിലാഹ ഇല്ലല്ലാഹ എന്നാണ്. എല്ലാ മറ്റു തെറ്റായ വിശ്വാസങ്ങളെയും ബിംബങ്ങളെയും ആരാധനാമൂർത്തികളെ ഒക്കെ നിഷേധിച്ചുകൊണ്ടിട്ടാണ് തുടങ്ങുന്നത് തന്നെ. എന്നിട്ടാണ് ഏകനായ സൃഷ്ടാവായ അല്ലാഹുവിനെ സ്വീകരിക്കുന്നത്. ഇസ്ലാമിൽ പറയപ്പെടുന്ന പാപങ്ങൾക്ക് അത് ഒരു മുസ്ലിം ആയിക്കോട്ടെ അമുസ്ലിം ആയിക്കോട്ടെ അയാൾ അത് ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയെ ആശംസ നേരുന്നത് അനുവദനീയമല്ല എന്ന് ഒരാൾക്കും തർക്കമുള്ളതല്ലല്ലോ. അതായത് മദ്യം, വ്യഭിചാരം, പലിശ അങ്ങനെ തുടങ്ങുന്ന മറ്റു പാപങ്ങൾക്കൊക്കെ ഒക്കെ ആശംസ നേരുന്നത് പാപമാണ്. അപ്പോൾ ഇസ്ലാമിലെ ഏറ്റവും വലിയ പാപമായ ശിർക്കിനെ, അതായത് ഖുർആനിന് എതിരായിട്ടുള്ള കാര്യത്തിന് ആശംസ നേരുന്നതിന് കുഫ്രാണ്, അത് പാപമാണ്. അത് ഒരിക്കലും ഒരു മുസ്ലിമിന് അനുവദനീയമേ അല്ലെന്ന് ചുരുക്കം. ഇത് നിസ്സാരമായി കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്നും കൂടുതൽ ആലോചിക്കാതെ വിഷു വന്നാലോ ക്രിസ്മസ് വന്നാലോ അതല്ലെങ്കിൽ ഓണം വന്നാലോ ഒക്കെ ആശംസ നേരുന്ന മുസ്ലിം നാമധാരികളെ കാണാൻ സാധിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ഓണം, വിഷു, ക്രിസ്മസ് ഒക്കെ അല്ലാഹു അല്ലാത്ത സൃഷ്ടികളെ ദൈവമാക്കിക്കൊണ്ട് അവർ ഈ ദൈവങ്ങൾ ജനിച്ച ദിവസമായി കൊണ്ടാടുന്നതാണ്. ഈ വിശ്വാസങ്ങളെയാണ് ശിർക്ക് എന്ന് പറയുന്നത്.